ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ചെട്ടിയങ്കിണറിലാണ് ഈ വീട് വരുന്നത്. നൂറുദ്ദീൻ സജ്മീറത്ത് ദമ്പതികളുടെ വീടാണിത്. വീടിന് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ഗ്രേ കളറിലാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. പത്ത് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ ഇൻറ്റീരിയറും വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഇവിടെ വന്നിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എക്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിന് ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിന് ഷട്ടർ നൽകിയിട്ടുണ്ട്. ആ ഒരു സൈഡിൽ തന്നെ ഭംഗിയായിട്ടൊരു ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗാർഡനിൽ തന്നെയാണ് ഊഞ്ഞാലും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഊഞ്ഞാലിട്ട ആ ഒരു ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. അതുപോലെ പില്ലറിന് തൊട്ടടുത്തായിട്ട് പ്ലാന്റ് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. ടോപ്പിലായിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള നാല് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അൻപത് ഇരുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. വുഡിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാട്ടോ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് ഡോറിന് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അതുപോലെ കോമ്പൗണ്ട് വാളിന് ആ ഒരു സൈഡിലായിട്ട് ടാപ്പും കൂടെ നൽകിയിട്ടുണ്ട്.
സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോറ് കടന്ന് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ലിവിങ് റൂമിലായിട്ട് എൽ ഷേപ്പിൽ ചിക്കു കളറിലാട്ടോ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീ ടേബിളിന് താഴെയായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ലിവിങ് റൂമിലായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിലുള്ള ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി ആവശ്യം വന്നിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ്. ഈ ഒരു വാളിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോക്സ് നൽകിയിട്ടുണ്ട്. ആ ഒരു ബോക്സിന് വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. ലിവിങ് റൂമിനെയും ഡൈനിങ് ഹാളിനെയും പാർട്ടിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഇവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിന്റിലുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഫ്ലോറിൽ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിൾ ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ടേബിളിനോട് തൊട്ടടുത്ത് വരുന്ന ഈ ഒരു വാളിലായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഗ്രിൽ വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗം അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് മിററിൻ്റെ ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഷെൽഫിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു പാർട്ടിഷൻ നൽകിയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി മുപ്പതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പാർട്ടിഷൻ വോള് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. പാർട്ടിഷൻ വോൾ ചെയ്തിട്ടുള്ള താഴെയായിട്ട് ഷെൽഫോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ സ്റ്റെയർ കേസിന് മുകളിലായിട്ടും ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് നൽകി മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് ഹാൻഡ് റെയിലും അതുപോലെ കർട്ടനും അതുപോലെ ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാട്ടോ പത്ത് ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചർ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെടുന്നില്ല കേട്ടോ.
ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റഡി ഏരിയ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷെൽഫാണ് ഈ ഒരു സ്റ്റഡി ടേബിളിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആട്ടോ വരുന്നത്. സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹെഡിലായിട്ട് വെൽവെറ്റിൻ്റെ ക്ലോത്തോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട്ടിലെ എല്ലാ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രേ ഒരു ബ്ലാക്ക് ടച്ചുള്ള ആ ഒരു കളറിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. സൈഡ് ടേബിളിനും അതുപോലെ മിററിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുള്ള ഷെൽഫ് വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. തോംസൺ ബ്രാൻഡിൽ ഡബ്ല്യു പി സിയിലാണ് ഈ ഒരു വീട്ടിലെ വാർഡ്രോബും അതുപോലെ ഡൈനിങ് ഹാളിലുള്ള പാർട്ടീഷനും എല്ലാം ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. അവിടെയാണ് മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ബാത്റൂമിൽ ക്ലോസറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും പാർട്ടിഷൻ വാളിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അവിടെ തന്നെയാണ് പ്രെയർ റൂമും നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് പ്രെയർ റൂമിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. പ്രെയർ റൂമിലായിട്ട് ഫ്ലോറിൽ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പ്രെയർ റൂമിന് തൊട്ടടുത്തായിട്ട് ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത പാടെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു ടേബിൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായിട്ട് വളരെ ഭംഗിയായിട്ടാട്ടോ ഓരോ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ജിപ്സം വർക്കിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ചിക്കു ആൻഡ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂമിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടോ ഈ ഒരു മിറർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കും ഈ ഒരു മിററിൻ്റെ ഈ ഒരു ഭാഗം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.
കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ആ ഒരു വോൾ ലെങ്ത്തിലായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഡബ്ല്യു പി സിയിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാട്ടോ വാർഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലോട്ട് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ടോപ്പിലായിട്ട് വുഡ് നൽകിയിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിലും ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാട്ടോ. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു ഹാള് നൽകിയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തി അഞ്ച് നാനൂറ്റി ഇരുപതാണ് ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഫ്ലോറിലെല്ലാം ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ മാത്രം തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗി ഈ ഒരു ഭാഗത്ത് നിന്നാട്ടോ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത്. അടിപൊളിയായിട്ടാണ് ഹാൻഡ് റെയിലും ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസും ഈ ഒരു ഭാഗത്ത് നിന്ന് മനോഹരമായിട്ട് കാണാം. താഴെ നൽകിയിട്ടുള്ള അതേപോലെ തന്നെ ഇവിടെയായിട്ടും ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ ഇവിടെയായിട്ട് കുട്ടീസിനെ കളിക്കാനായിട്ടുള്ളൊരു ടെൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അതേ ഡിസൈനിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും ഡോറ് നൽകിയിട്ടുള്ളത്. മുകളിലെ ബെഡ്റൂമും സെയിം സൈസിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വുഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഇവിടെ കോട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ട് തന്നെയാണ് മിററും നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ബാത്റൂമിലും ഒരേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ടൈല് നമ്മൾ വിരിക്കുമ്പോൾ നമുക്കൊരുപാട് ബഡ്ജറ്റിൽ മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ നല്ലൊരു ഐഡിയ കേട്ടോ ഇതുപോലെ ടൈല് വിരിക്കുന്നത് എല്ലാ ബാത്റൂമിലും ഒരേപോലെ. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഹാളിൽ ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ബാൽക്കണിയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്.
ബാൽക്കണിയിൽ നിന്നും ഫസ്റ്റ് ഫ്ലോർ ഹാളിൽ നിന്നും സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റഡി ടേബിളിന് തൊട്ടടുത്തായിട്ട് മറ്റൊരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വന്നിട്ടുള്ളത്. അവിടെയായിട്ട് മുകളിൽ ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് സ്റ്റഡി ടേബിളിന് തൊട്ടടുത്തായിട്ട് വരുന്ന ആ ഒരു ബെഡ്റൂമും കൂടെ ഇനി നമുക്ക് കാണാനുള്ളൂ. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം കളറിൽ തന്നെയാണ് ഇവിടെയായിട്ടും ബെഡ്റൂമിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമെല്ലാം സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിനോടൊക്കെ മാച്ച് ആയിട്ടുള്ള ലൈറ്റ് ഗ്രേ കളറാണ് വിൻഡോക്ക് ബ്ലിൻസ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ട് മിററും നൽകിയിട്ടുണ്ട്. നാനൂറ് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലും സെയിം കളറിലുള്ള ടൈൽ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഹാളിലും റൂമിലും എല്ലാ ഭാഗത്തും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ മുഴുവനായിട്ടും കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള kitchen ആട്ടോ കാണാനുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ലിവിങ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റഡി ടേബിളിനോട് തൊട്ടടുത്തായിട്ട് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് രണ്ട് കിച്ചണും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി അൻപത് മുന്നൂറ്റി അറുപതാണ്. ഒരു ചിക്കു കളറിലും വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ട് വുഡിലുള്ള ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കിച്ചണിലായിട്ട് നാല് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഫ്രിഡ്ജിനുള്ള ഒരു പ്രത്യേക സ്പേസിന് വേണ്ടിയിട്ട് ചെറിയൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് ആ ഒരു ഭാഗത്ത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടോ ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്ററി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തോംസണിൽ ഡബ്ല്യു പി സിയിൽ എക്കോ ഫിറ്റിങ്സോട് കൂടി മൈക്ക ലാമിനേഷനിലാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ട്രേയും ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ചെയ്തിട്ടുണ്ട്. Kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപതാണ് സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് ഇവിടെ റാക്ക് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് അവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഡോറൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ആണെങ്കിലും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മുന്നൂറ്റി അറുപതാണ്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പാത്രം കഴുകാനുള്ള സ്പേസും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിൽ സ്ലാബ് നൽകിയിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്കും മുകളിലായിട്ട് സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചണ് മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷനിലുള്ളതും ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്ത് അവർ തന്നെ ചെയ്തതാണ്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടും സ്റ്റോറേജ് സ്പേസ് ഒത്തിരി നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ആ ഒരു സൈഡിലാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും ഷോ കിച്ചണിലെ സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സൊക്കെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സാണ് ഈ ഒരു ഭാഗം. ഇവിടെയൊക്കെ ആയിട്ടാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഗ്രാനൈറ്റ് ആണോ ടൈലാണോ നല്ലതെന്ന്. എൻ്റെ ഒരു അഭിപ്രായം ഗ്രാനൈറ്റ് ആണ് നല്ലതെന്നാണ്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് അലക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള ഒരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പുറത്തേക്കുള്ള ബാത്റൂമും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.